ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് ക്രിസ്മസ് ആണല്ലോ. എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു merrychristmas ഞാൻ പറയുന്നു. ക്രിസ്മസിന് നമ്മളെല്ലാവരും വിലയേറിയ ഗിഫ്റ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ എവിടെയോ കേട്ടതോ വായിച്ചതുമായ ഒരു കഥയാണ്, അതായത് ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു ഗ്രാമത്തിൽ ഒരു അച്ഛനും അമ്മയ്ക്കും മൂന്ന് മക്കളുണ്ട്. ഒരു മകനും രണ്ട് മ പെൺകുട്ടികൾ, ഒരു മകനും രണ്ട് മോളും. അവർ ഈ കുട്ടി അച്ഛനും അമ്മയ്ക്കും അവരുടേതായ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവരൊരു ഫാമിലാണ്, ഫാം ഫാം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ അച്ഛൻ ദിവസവും ഈ കുട്ടീനെ വന്ന് വെളുപ്പിനെ വിളിച്ചെഴുന്നേൽപ്പിക്കും. ഈ കുട്ടിക്ക് ഭയങ്കര ദേഷ്യം ഈ ആൺകുട്ടിക്ക്. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ അവൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കിടക്കും. എന്നിട്ട് അവൻ എഴുന്നേൽക്കും. അവന് ഭയങ്കര മടിയാണ്. എന്നാലും ഫാമിൽ വന്ന് അവനെ അച്ഛനെ സഹായിക്കുകയൊക്കെ ചെയ്യും. ഈ അച്ഛ അപ്പം ഈ മകൻ വിചാരിച്ചു ഈ അച്ഛന് എന്നോട് ഒട്ടും ഇഷ്ടമല്ല, ഈ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അവൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇതിലാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവർക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് വരുമ്പോൾ ആകെ കൂടി അവർക്ക് ഇല്ലായ്മയിൽ നിന്നാണ് ഗിഫ്റ്റ്സ് കൊടുക്കുന്നത്. ഈ പെങ്ങന്മാരെന്തെങ്കിലും തന്നെത്താൻ ചെയ്തിട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ്സ് ഉണ്ടോ, എന്തെങ്കിലും ഈ ചെറിയ ചെറിയ പണി ചെയ്തിട്ടുണ്ടാക്കുന്ന കാശ് കൊണ്ട് എന്തെങ്കിലും ഗിഫ്റ്റ് പിന്നെ മേടിച്ചു കൊടുക്കും. അച്ഛനും അമ്മയും അതുപോലെ എല്ലാം അങ്ങനെ ഗിഫ്റ്റ് അങ്ങനെ മേടിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അവന് അത്ര തൃപ്തിയില്ലാത്തൊരു ജീവിതമാണ് ആ കുട്ടി നട നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ കുട്ടി ഇങ്ങനെ അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കണമെന്ന് ഇങ്ങനെ കേൾക്കും. അപ്പോൾ അച്ഛൻ അമ്മയോട് സംസാരിക്കുകയാണ്, അവൻ കുഞ്ഞല്ലേ, അവൻ കിടന്നുറങ്ങേണ്ട പ്രായത്തിൽ ഞാൻ ചെന്ന് അവനെ വിളിച്ചെഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്നാലും എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവനെ വിളിക്കുന്നത്, അല്ലാണ്ട് ഇപ്പം അവനില്ലാതെ എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, എനിക്ക് തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മ ആശ്വസിപ്പിക്കും അച്ഛനെ, അതായത് നമുക്ക് അവനല്ലാണ്ട് ആരാ ഉള്ളേ, അപ്പോൾ അവനെ അത് കണ്ടും കേട്ടും പഠിക്കട്ടെ, രണ്ട് പെൺകുട്ടികളല്ല വേറെ ഉള്ളത്, നമ്മൾ നിങ്ങളെ സഹായിക്കാൻ വേറെ ആരല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഇവന് മനസ്സിലാവുന്നത് അവൻ്റെ അച്ഛനും അമ്മയും ഇവനെ കരുതുന്നുണ്ട്, പക്ഷെ അവരുടെ ഗതികേട് കൊണ്ടാണ് ഇവനെ കിടത്തി ഉറക്കാതെ കാലത്ത് തന്നെ എഴുന്നേൽപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ അവൻ ആ ക്രിസ്മസ് സീസണായിരുന്നു ആ സമയം. അപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ അവൻ വിചാരിച്ചു, അയ്യ എൻ്റെ അച്ഛന് എന്താണ് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് അച്ഛനും അല്ല ഇവൻ്റെ കയ്യിൽ കുറച്ച് പോക്കറ്റ് മണി ഉണ്ട്. ആ പോക്കറ്റ് പോക്കറ്റ് മണി കൊണ്ട് ഈ അച്ഛന് ഒരു ടൈ മേടിച്ച് വെച്ചു അവൻ. അത് കഴിഞ്ഞ് അവനിങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ ക്രിസ്മസിൻ്റെ തലേദിവസം ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അവൻ വിചാരിച്ചു, ഞാൻ എന്താണ് അച്ഛന് ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് വെച്ച് ഇവനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അപ്പോൾ അവൻ വെച്ചു, ഈ ടൈ കൊടുത്താൽ മതിയോ? അപ്പോൾ അവൻ്റെ ഇങ്ങനെ മനസ്സിലൊരു ക്ലിക്കായി. അതായത് അവൻ എന്ത് ചെയ്തു, അന്ന് അവൻ അല ഉറങ്ങാ ഉറക്കം വരുന്നില്ല അവൻ. അങ്ങനെ ഉറങ്ങാതെ കിടന്ന് കിടന്ന് നേരത്തെ എഴുന്നേറ്റ് അവൻ പോയി ഫാമിൽ പശുക്കളൊക്കെ അഴിച്ച് കറന്ന് പാലൊക്കെ എടുത്ത് വെച്ചു, തൊഴുത്തൊക്കെ വൃത്തിയാക്കി പശുവിനൊക്കെ മാറ്റിക്കെട്ടി. അങ്ങനെ അവൻ അവിടെ ചെയ്യേണ്ട എല്ലാ ജോലികളും അവൻ ചെയ്തു തീർത്തു. ചെയ്തു തീർത്തിട്ട് അവൻ വന്നിട്ട് സുഖമായിട്ട് അപ്പം നോക്കുമ്പോൾ അവൻ മണി നാലാകുമ്പോഴാണ് അച്ഛൻ വിളിക്കുക. പക്ഷെ അപ്പം നോക്കുമ്പോൾ മണി മൂന്നേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം ഇവൻ എന്ത് ചെയ്തു, ഓടി പോയിട്ട് നാല് മണിക്ക് അച്ഛൻ വിളിക്കാൻ വരുമല്ലോ. അപ്പം ഇവൻ പോയിട്ട് വേഗം കിടന്നു. കിടന്ന് പുതപ്പ് എടുത്ത് തലവഴി പുതച്ചു. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവനറിയാം, അച്ഛനൊക്കെ വന്ന് കണ്ടാൽ അറിയാലോ അവൻ്റെ കള്ളത്തരം, ഇവൻ ഉറങ്ങാണ്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവനിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഹാർട്ട് ബീറ്റ് കേൾക്കണ മാതിരി നിശബ്ദതയിൽ എന്താണ് നടക്കാൻ പോണേ എന്താ നടക്കാൻ പോണേ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യം അച്ഛൻ്റെ മുറിയിൽ അലാം അടിച്ചു നാല് മണിക്ക്. അപ്പോൾ അപ്പോൾ അവന് ചിരിയും വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, മോനെ വിളിച്ചിട്ട്, മോനെ എഴുന്നേക്കടാ എഴുന്നേക്കടാ. അപ്പോൾ ഇവൻ പറഞ്ഞു, അച്ഛാ ഞാൻ കുറച്ച് നേരം കൂടി ഉറങ്ങട്ടെ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് തോന്നി, ഓ ക്രിസ്മസ് അല്ലേ, അവൻ കിടക്കട്ടെ കുറച്ച് നേരം കൂടി, ഞാൻ തന്നെ ഫാമിൽ പോവാമെന്ന് വെച്ചിട്ട് താഴെ പോയി ചെന്ന് നോക്കും. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ, എല്ലാ ജോലികളും ഇവൻ ചെയ്തിട്ടാണ് വന്ന് കിടക്കുന്ന ഉറങ്ങുന്നത്. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അച്ഛൻ മോളിൽ വന്നിട്ട് ഈ അല്ല മോളിലെ ഇവൻ്റെ മുറിയിൽ വന്നിട്ട് പറയാ, ചോദിച്ചു, നീ കള്ളത്തരം കാണിച്ച് കിടക്കണ്ട, എഴുന്നേക്കടാ എന്ന് പറഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പരസ്പരം ഹഗ് ചെയ്യും. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് അവരുടെ മുഖത്തെ ഫീലിങ്സ് എന്താണെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല. പക്ഷേ മകൻ പറയും, അച്ഛാ, അപ്പോൾ അല്ല അച്ഛനാദ്യം മകനോട് പറയും, ഇനി I am very proud of you മോൻ, നീ ഇന്നാണ് ഞാൻ വിചാരിച്ച അത്ര നിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നീ മാറിയത് എന്ന് പറയുമ്പോൾ ഇവൻ പറയും, അച്ഛാ ഞാൻ അച്ഛനെ തരുന്ന ക്രിസ്മസ് ഗിഫ്റ്റാണ് ഇതെന്ന് പറയും. അപ്പോൾ അപ്പോൾ അവൻ പറയും, എന്നിട്ട് അവൻ പറയും, എനിക്ക് ഇതിനേക്കാളും വലിയൊരു ക്രിസ്മസ് ഗിഫ്റ്റ് അച്ഛന് തരാനില്ല. അത് അപ്പോൾ ആ അച്ഛൻ മകനോട് പറയും, ഇതിനേക്കാളും വലിയൊരു ക്രിസ്മസ് ഗിഫ്റ്റ് എനിക്ക് ഇന്ന് കിട്ടാനുമില്ല, എനിക്ക് ആരിൽ നിന്ന് കിട്ടാനുമില്ല എന്ന് പറഞ്ഞിട്ട് നീ കിടന്നോ എന്ന് പറഞ്ഞാൽ അവിടെ കിടത്തിയിട്ട് ഇവൻ അച്ഛൻ താഴേക്ക് ചെ അച്ഛൻ താഴേക്ക് താഴേക്ക് മറ്റു മുറിയിലേക്ക് ചെല്ലും. ചെന്നിട്ട് അടുക്കളയിൽ ചെന്നിട്ട് അച്ഛനും അമ്മയും മറ്റേ പെങ്ങന്മാരും കൂടി വർത്താനം പറയുമ്പോൾ അച്ഛൻ ഭയങ്കര സന്തോഷത്തിൽ, ഓ അവനിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇവന് അന്ന് ഭയങ്കര അവൻ പറയാം, അവൻ ആ കഥയിൽ പറയുന്ന അവൻ ഇപ്പോൾ വയസ്സായിട്ടുള്ള ഇരുന്നിട്ട് എഴുതുന്ന കഥയാണ് ഈ കഥ. പക്ഷേ ആ കഥയിൽ അവൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഏറ്റവും വില ഞാൻ കൊടുത്ത ക്രിസ്മസ് ഗിഫ്റ്റിൽ ഏറ്റവും വില കൂടിയ ക്രിസ്മസ് ഗിഫ്റ്റ് അതാണ്. എനിക്ക് ഏറ്റവും വലിയ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയത് അച്ഛനിൽ നിന്നുള്ള അപ്രീസിയേഷനാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മൾ ക്രിസ്മസ് ആകുമ്പോഴേക്കും ഓടിച്ചാടി നടന്ന് ഏറ്റവും വലിയ ഡ്രസ്സ് മേടിച്ച്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്വർണ്ണമാല മേടിച്ച്, ഏറ്റവും വലിയ കേക്ക് മേടിച്ച് നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുത്ത് കോമ്പറ്റീഷനാണ്, എൻ്റെ ആണോ നിൻ്റെ ആണോ ഗിഫ്റ്റ് വലുതെന്ന്. പക്ഷേ നമുക്ക് ആ ഗിഫ്റ്റല്ല ഏറ്റവും വലിയ ഗിഫ്റ്റ്. ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുക. അതായത് ക്രിസ്മസിൻ്റെ അന്ന് വെളുപ്പിനെ ഭാര്യ എഴുന്നേറ്റ് അടുക്കളയിൽ അപ്പം ചുട്ട് കറി ഉണ്ടാക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് അടുക്കളയിൽ ചെല്ലുക, എന്താ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സഹായിക്കണോ, അതൊക്കെയാണ് അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ക്രിസ്മസ് ഗിഫ്റ്റ്. അതേപോലെ ഭാര്യയാണെങ്കിലും ആ ക്രിസ്മസിൻ്റെ അന്ന് കുറച്ച് ജോലിക്ക് പോണ ഭാര്യമാരായിരിക്കും. അപ്പോൾ എന്താ വിചാരിക്കും, ഓ ഇന്നൊരു ദിവസമല്ലേ റെസ്റ്റ് ചെയ്യാം, ഞാൻ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യാമെന്ന് പറയുന്നേക്കാളും ഭേദം നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി നമ്മുടെ മക്കളും നമ്മളും കൂടി ഇന്ന് കഴിക്കുന്നത്, നമ്മൾ ആ കഴിക്കുന്ന എന്ന വലിയ വിഭവസമൃദ്ധമായ സദ്യ അല്ലെങ്കിൽ പോലും അത് വലിയ ക്രിസ്മസ് ഗിഫ്റ്റാണ്. എൻ്റെ കണക്കിൽ ഇത് ഇതാണ് ക്രിസ്മസ് ഗിഫ്റ്റ്. അല്ലാതെ സണ്ണി ഡയമണ്ട്സിൽ നിന്നും ഗിരി ഗിരിപ്പയ്യിൽ നിന്ന് മേടിക്കുന്ന ഡയമണ്ട് നെക്ലസിനേക്കാളും വലുതാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി നമ്മുടെ സ്വാർത്ഥത മാറ്റിക്കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് ഞാൻ കണക്കൂട്ടുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ചിന്ത? നമ്മൾ കർത്താവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ കർത്താവ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെ ഒരംശമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുത്തിട്ട് ഈ കൊല്ലം തൊട്ട് നമ്മൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷിക്കുമെന്ന് നമുക്ക് തീരുമാനത്തിലെത്താം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ഒരു പ്രാവശ്യം കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അനു ചാക്കോ.